എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ പുതിയ സ്റ്റോക്കൊക്കെ വന്നായിരുന്നു. ഞാൻ പിറ്റൂണിയുടെ ഒരു വീഡിയോ തന്നെ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ ഒരു വീഡിയോ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ അടുക്ക് പിറ്റൂണിയാണ്. പിറ്റൂണി ഞങ്ങൾക്ക് പോയി, ഞങ്ങൾക്ക് നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരോട് പിറ്റൂണി അങ്ങനെ തന്നെയാണ്. കുറച്ച് ഒരു രണ്ട് മാസം മൂന്ന് മാസം നിൽക്കും, പിന്നെ പോവും, വീണ്ടും അടുത്ത പ്ലാന്റ് വാങ്ങി നടുക, സീഡിട്ട് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ ഉള്ളു പിറ്റൂണി. അതിന്റെ ഭംഗി കാണാൻ വേണ്ടി, ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ നിർത്തിയേക്കാം, അത്രേ ഉള്ളു കേട്ടോ. പിറ്റൂണിയുടെ ഭംഗി കാരണമാണ് വീണ്ടും വീണ്ടും പിറ്റൂണി ആളുകൾ വാങ്ങുന്നതും പിറ്റൂണി കൊണ്ടുപോകുന്നതും നാശമായി പോകുന്ന വെച്ചാൽ അതിന്റെ കാലാവധി അത്രയേ ഉള്ളു. നമ്മുടെ നാട്ടിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും വാങ്ങുക. പിറ്റൂണിയ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അറുപതിന് താഴെ റേറ്റേ ഉള്ളൂ കേട്ടോ സിംഗിൾ പെറ്റലിന്. അപ്പം അടുക്കിന് വേറൊരു റേറ്റ് ആണ്. റേറ്റ് മറ്റു കാര്യങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ദേ ഞങ്ങളുടെ ഗാർഡനിലെ പുതിയ സ്റ്റോക്ക് വന്നായിരുന്നു. ഒരു പിറ്റൂണിയുടെ സ്റ്റോക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട്. വിങ്കയാണ്, വിങ്ക കുറെയൊക്കെ വിരിഞ്ഞു, കുറെയൊക്കെ വിരിയാനുണ്ട്. റോസയൊക്കെ വന്ന സ്റ്റോക്ക് കുറെ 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 പോയി കഴിഞ്ഞു കേട്ടോ. ബാലൻസിന് കുറച്ച് പ്ലാന്റ്സേ ഉള്ളു. അത് വിരിയപ്പോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക. അപ്പൊ ജെർബറയുടെ ഒരു കളക്ഷൻ ഞാൻ കാണിച്ചു തരാം. ജെർബറയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഇഷ്ടം പോലെ പേരുണ്ട്. ജെർബറ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ നിലവില് ജെർബറ ഇപ്പം കളക്ഷൻ വന്നിട്ടുണ്ട്. മണ്ണോടുകൂടിയാണ് അയക്കുന്നത്. മണ്ണ് മാറ്റി അയക്കത്തില്ല. അയച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിക്കൂല. ലക്കിന് വേണ്ടി ഒന്നോ രണ്ടോ പേർക്കൊക്കെ മണ്ണ് മാറ്റി അയക്കുന്നവർക്ക് പിടിച്ചു കിട്ടാന്നല്ലാതെ മണ്ണ് മാറ്റി ഞങ്ങൾ ഇതുവരെ അയച്ചിട്ടില്ല. ഞങ്ങളെ പ്ലാൻസ് അതുകൊണ്ട് ഒരുപാട് പേരുടെ വീട്ടിൽ ഞങ്ങളുടെ വാങ്ങിയത് നിപ്പുണ്ട്. ഇപ്പോഴും ഫ്ലവർ വരെ ഇപ്പൊ ഫോട്ടോ അയച്ചു തരാറുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ ഏതായാലും സ്റ്റെപ്പ് കയറി വരെ ആക്കും. അപ്പൊ ഞങ്ങളുടെ ഗാർഡന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, ഓരോന്നോരോന്ന് ഇങ്ങനെ ആയിട്ട്. അപ്പൊ ഇതേ കാര്യത്തിലേക്ക് പോവാം. വന്ന ജെർബറയുടെ സ്റ്റോക്ക് എനിക്ക് ഇതുവരെ നിലവിൽ എടുക്കാൻ പറ്റില്ല, അതിന്റെ വിഷമം വരുന്നു. അപ്പൊ ദേ നോക്കാം നമുക്ക് ഏതൊക്കെ ഉണ്ടെന്നേ. കുറച്ച് കളേഴ്സ് നോക്കാം. വേണ്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ എടുക്കുക, ഇങ്ങോട്ട് വാട്സപ്പിലേക്ക് അയക്കുക, പേയ്മെന്റ് ചെയ്ത് ബുക്ക് ചെയ്തിടാം. ജെർബറയുടെ വിലയൊക്കെ ഞാൻ പറഞ്ഞുതരാം. പേഴ്സണലി മെസ്സേജ് ചെയ്യാം കേട്ടോ. നൂറ്റി അൻപതിന് താഴെ റേറ്റ് ആണ് ജെർബറയ്ക്ക് ഉള്ളത് കേട്ടോ. അപ്പൊ ഇത് ഒരു കളറാണ്, നല്ല വലിയ ഫ്ലവർ ആണ് കണ്ടല്ലോ, ഒരു യെല്ലോയും ഓറഞ്ചും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള. നമുക്ക് ജെർബറ കണ്ട ഒരു സൺഫ്ലവറിന്റെ ഒരു ലുക്കായിട്ട് നമുക്ക് തോന്നുമല്ലോ. ജെർബറ ഒരുപാട് പേർക്ക് പോയി പോയി എന്ന് പറയും. പക്ഷെ ഞാൻ എന്റെ ഒരു അടിപൊളി ഇതിനകത്ത് ഞാൻ പറയാം, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ചിലരൊക്കെ പറയും ഞങ്ങൾ ജെർബറ പോയി എന്നൊക്കെ പറയാറുണ്ട്. അത് ഇവിടെ ആദ്യമായിട്ട് വരുന്നവരെ, ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോയത് പോയി എന്ന് പറഞ്ഞ് ഞാൻ ആരെയും കേട്ടിട്ടില്ല. ആദ്യമായിട്ട് വരുന്ന കസ്റ്റമർ ജെർബറ കാണുമ്പോ ഈ പ്ലാന്റ് നമ്മൾ നട്ടു, പക്ഷെ നമുക്ക് പിടിച്ചു കിട്ടിയില്ല എന്ന് പറയാറുണ്ട്. അപ്പൊ നമ്മൾ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ നടുക. കാരണം ഇതിൽ നിന്ന് മണ്ണൊന്നും മാറ്റില്ല, അടിയിൽ നിന്നോ മുകളിൽ നിന്നോ ഒന്നും മണ്ണ് മാറ്റാതെ നിങ്ങൾ റീപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതാണ് മെയിൻ നമ്മൾ ശ്രദ്ധിക്കാനുള്ള. ഒരു പ്ലാന്റിന്റെ അടിയിൽ നിന്നും പ്ലാന്റിന്റെ ഇത് മണ്ണ് കളയേ ചെയ്യരുത്. മുകൾ ഭാഗത്തുനിന്നും കളയേണ്ട ആവശ്യമില്ല. ഇതോടുകൂടി അങ്ങ് എടുത്ത് നടുക. ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പ് പുണ്ണാക്കും ഒക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങ് നട്ടു വെച്ചാൽ മതി. ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ഞാൻ മിക്ക പ്ലാന്റ്സും എന്റെ ജെർബറയൊക്കെ അടിപൊളിയായിട്ട് ഫ്ലവറൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നല്ല വെയിലും കൊടുക്കാറുണ്ട് കേട്ടോ അവർക്ക്.
പിന്നെ ദേ ഈ ഒരു കളറ് കണ്ടല്ലോ. പിന്നെ ദേ ഈ ഒരു കളറ് കണ്ടല്ലോ. പിന്നെ ദേ റെഡിനകത്ത് ഇങ്ങനെ വരുന്നത്. ഇത് കാണുമ്പോ നല്ല ഭംഗിയല്ലേ, എന്ത് ക്യൂട്ടല്ലേ ഫ്ലവേഴ്സ് കാണാന്. അപ്പൊ പിന്നെ ദേ ഒരു പിങ്ക് കളറുണ്ട് കണ്ടോ. പിങ്ക് ഒക്കെ അടിപൊളി. എനിക്ക് തന്നെ പലതും ഇത് കൊണ്ടുപോയിട്ട് എന്റേതായിട്ടുള്ള ഗാർഡനിൽ വെച്ച് സെറ്റ് ചെയ്ത് എനിക്ക് ഇവരെ കാണാനുള്ള ആഗ്രഹം നന്നായിട്ടുണ്ട്. പറഞ്ഞു വരുന്നതൊക്കെ ഇപ്പൊ എന്റെ അവിടെ സ്ഥലമില്ലാതായി. ഞാൻ ഗാർഡൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പിന്നെ ഇപ്പൊ വെള്ളം ഇച്ചിരി ഉണക്ക് സമയം, അപ്പൊ എല്ലാവർക്കും വെള്ളമൊക്കെ കുറവായിരിക്കും. അപ്പൊ എല്ലാവരും കൈകൊണ്ട് തന്നെ ഓസിൽ വെള്ളം ഒഴിക്കാതെ കൈകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നാലേ വെള്ളം നമുക്ക് സേവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടല്ലോ, നല്ല ഭംഗിയില്ലേ കാണാൻ. റേറ്റ് കറക്റ്റ് റേറ്റ് അറിയാൻ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ്. ഒരു ക്ലൂ പോലെ ഞാനിങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, കാരണം ഒരുപാട് പേർക്ക് അറിയാൻ ഇങ്ങനെ തിടുക്കായിട്ട് കമന്റിൽ കൂടെയൊക്കെ ചോദിക്കും. അപ്പം അതിന് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ആവശ്യക്കാരെന്തായാലും മെസ്സേജ് ചെയ്യാം കേട്ടോ. അതാണ് മിക്കപ്പോഴും എന്താ പറയാ, എന്നോട് ചിലരുണ്ട് കേട്ടോ, ജെർബറയുടെ ഒരു പത്ത് കളറിങ് അയച്ചു, പതിനഞ്ച് കളറങ്ങ് അയച്ചു നൂറയുടെ ഇഷ്ടത്തിനെന്ന് പറയും. വെറൈറ്റി ഇപ്പൊ റെഡി തന്നെ ഇപ്പൊ ഇതൊരു വെറൈറ്റി ആണ്. ഇതിന്റെ പൂമ്പൊടി ഉണ്ടോ, വേറൊരു കളറാണ്, ഒരു യെല്ലോ. അപ്പം പല പല ഡിഫറെന്റ് ആയിട്ട് വരുന്നത് നോക്കിയിട്ട് അയക്കാൻ പറയും. അങ്ങനെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവരെനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ പേഴ്സണലി. അപ്പൊ ഞാൻ അവർക്ക് അങ്ങനെ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ പിടിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ കേട്ടോ. എന്റെ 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 ഗാർഡനിൽ, എനിക്കായിട്ടുള്ള ഗാർഡനിൽ ഞാനിത് കൊണ്ടുപോയതെല്ലാം അടിപൊളിയായിട്ട് പിടിച്ച് സൂപ്പറായിട്ട് നിപ്പോണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഫ്ലവറും വരാറുണ്ട്. കണ്ടല്ലോ, ഈ ഒരു കളറുണ്ട്, പിന്നെ ഈ ഒരു കളർ നല്ല ഭംഗിയില്ലേ, സൂപ്പർ അല്ലേ, അടിപൊളി. പിന്നെ ദേ ഈ ഒരു കളറ്, പിന്നെ ഈ ഒരു കളറ് കണ്ടല്ലോ, ഈ ഒരു കളറ്, മഞ്ഞ കളറ് കണ്ടോ, മൊത്തത്തിൽ മഞ്ഞയുള്ളത്. പിന്നെ ഓറഞ്ച് കളറ്, അതിന്റെ ഫ്ലവർ ഒടിഞ്ഞു പോയി, അത് കുഴപ്പമില്ല എന്നുള്ളത്. വേറെ ഫ്ലവർ ദേ വരുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു മെസ്സേജ് ചെയ്യാം. മഞ്ഞയുടെ ചെറുത്, മഞ്ഞയുടെ വലുത്. ആ കണ്ട ആദ്യം കണ്ടപ്പോ കാണിച്ച പ്ലാന്റിന്റെ ചെറിയ പ്ലാന്റ്. പിന്നെ ദേ ഇത് ചെറുത്, ഇത് ഈ ഒരു സൈസ്. കുറേ നിൽക്കും ജെർബറ വിരിഞ്ഞു കഴിഞ്ഞാൽ ആ ഫ്ലവർ കുറേ അങ്ങ് നിൽക്കും കേട്ടോ. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറേ നിൽക്കും. ഇപ്പൊ നമ്മുടെ ഈ ഒരു ക്ലൈമറ്റിൽ നന്നായിട്ട് പിടിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ജെർബറ കേട്ടോ. അതിന്റെ ഭംഗി ഭംഗി പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു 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 പ്രത്യേക സൈഡില് നമുക്ക് മണ്ണൊക്കെ എടുത്തിട്ട് ഒരു പ്രത്യേക, നമുക്കിപ്പോ സിറ്റൗട്ടിൽ നിന്ന് നമ്മൾ നോക്കിയ ഒരു വ്യൂ കിട്ടുന്ന സ്ഥലത്തേക്ക് ഈ jerbera നിങ്ങൾക്ക് മണ്ണിട്ട് നല്ല പോലെ മണ്ണ് എന്താ പറയാ നന്നായിട്ട് മണ്ണൊക്കെ ഇട്ട് ലെവലാക്കി, പോട്ടുണ്ടെങ്കിൽ പോട്ടിൽ, അല്ലെങ്കിൽ ഞാൻ തറയിൽ ഞാൻ നട്ടിട്ടില്ല, നല്ല മണ്ണോടുകൂടി നിങ്ങൾക്ക് നല്ല മണ്ണോടുകൂടി നിങ്ങൾ നല്ല ലെവലിന് സെറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് പോട്ടി നടുന്നതൊക്കെ നട്ടു കൊടുക്കാലോ നല്ല രീതിയിൽ. അപ്പം ഒരു കോർണറിൽ ഈ പല പല കളേഴ്സ് ഇങ്ങനെ അടുപ്പിച്ച് വൈ യെല്ലോ വൈറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾ നട്ടു വെച്ചാൽ നല്ലതായിരിക്കും, നല്ല സ്റ്റൈലായിരിക്കും അത്. നല്ല ഒരു രീതിയിൽ ഇങ്ങനെ അടുപ്പിച്ച് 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 നട്ടു വെച്ചാൽ നല്ല ക്യൂട്ടായിട്ട് നടാൻ പറ്റുന്ന ഒരു ചെടിയാണ്. കാരണം ഫ്ലവറും വരും. അപ്പൊ വിരിയപ്പം ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോരോ അതിന്റെ ഓരോ രീതിയിൽ ഓരോ കളേഴ്സായിട്ട് നിൽക്കുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നട്ട് വെക്കാം കേട്ടോ ഒരു സൈഡിലായിട്ട് നിങ്ങൾക്ക്. ഇതൊരു ഓറഞ്ചാണേ, വൈറ്റ് കണ്ടല്ലോ, ഇതൊരു പ്രത്യേക കളറാട്ടോ, മജന്ത. ഞാനിപ്പൊ പുതുശ്ശേരിയിലുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ എപ്പോഴാണോ എന്തോ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്, എന്തായാലും ഷോർട്ട് വീഡിയോയും കൂടെ ഞാൻ എടുത്തിട്ടേക്കാം. അതിൽ ഞാൻ ഈ കളറെല്ലാം കാണിച്ചു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൽ നിന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, അപ്പൊ സോറി അതിൽ നിന്ന് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോസിൽ നിന്നും എടുക്കണം. അത് മിക്കവാറും ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിനു ശേഷം ഈ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഏതായാലും ഇതൊരു പിങ്ക് നല്ല രസമില്ലേ കാണാൻ, അടിപൊളി ക്യൂട്ട് കളർ. അതുപോലെ ഇത് പിന്നെ ഈ വെള്ളയുടെ തന്നെ വേറൊരു വെറൈറ്റി ആട്ടോ, സൂപ്പർ. നോക്ക് എന്തൊരു ഭംഗി, അടിപൊളി സൂപ്പർ കിടു. ഇതും അടിപൊളി ഒരു കളർ കേട്ടോ, നേരിട്ട് കാണാൻ വേറൊരു കളർ കേട്ടോ. ഇതെന്തു പറഞ്ഞൊരു ലൈറ്റ് ഓറഞ്ച് കളർ, ലൈറ്റ് ഓറഞ്ചും അല്ല, അതിന് വേറൊരു കളർ പറയുമല്ലോ, റെയർ. ഇതിൽ വേണ്ട കളർ നിങ്ങൾ ഫോട്ടോ ചോദിക്കരുത്, വേണ്ട കളർ നിങ്ങൾ എടുക്കുക. ഫോട്ടോ ചോദിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചോദിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ, പ്ലാന്റ്സ് കിട്ടൂല. ഫോട്ടോ ചോദിക്കാതെ എടുക്കുന്നവർ എടുത്തോണ്ട് പോകും, കാരണം അവർക്ക് നമ്മളെ പ്ലാന്റ്സ് ഒക്കെ അറിയാം. നമ്മൾ ആ അതുകൂടെ പറയാം, നമ്മൾ ഇത് കാണിച്ചിട്ട് നിങ്ങൾക്ക് തരാൻ വേറെ പ്ലാന്റ് ഇല്ല, തൈകളില്ല. ഫ്ലവറോട് കൂടി നിൽക്കുന്ന ഈ ഒരു ഈ ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇത് കാണിച്ചിട്ട് ഇതിന്റെ തയ്യോ അല്ലെങ്കിൽ ഇവിടെ ചീത്താവാൻ വേണ്ടി ഇരിക്കുന്ന പ്ലാന്റോ അങ്ങനൊന്നും അയക്കത്തില്ല. നമുക്ക് വന്ന jerbera ഈ ഒരു സ്റ്റോക്കിൽ കുറെ വന്നു കുറെ പോയി. ഇപ്പൊ എന്താ ഇപ്പൊ നിലവിലുള്ള സ്റ്റോക്ക് ഇതാണ്. ഇതിൽ നിന്ന് ഒരു പ്ലാന്റ് നിങ്ങൾ ഏതാ സെലക്ട് ചെയ്യുന്നത് അതങ്ങ് എടുത്ത് അയക്കുകയാണ് ചെയ്യുന്നത്. വേണ്ട, ഇതിന്റെ വലിപ്പമൊക്കെ ഞാൻ കാണിച്ചു തരാം ഏകദേശം.
ആ ഇതാണ് ചെടി, കണ്ടല്ലോ. വൈറ്റ് ചോദിക്കുന്നവർക്ക് ഇങ്ങനെ അങ്ങ് അയക്കും. ഇതാ ഇത്, ആ ഇതാണ് അതിന്റെ വലിപ്പം. ഇത് ഇതുപോലെ അങ്ങ് അയക്കും. നിങ്ങൾ ആരും വിഷമിക്കണ്ട, പേടിക്കണ്ട, ടെൻഷൻ ആവണ്ട. കൂളായിട്ട് ചെടികൾ വാങ്ങുക. പിന്നെ ഒരൊറ്റ കാര്യങ്ങൾ പിഴുതയക്കാൻ പറയരുത്, അങ്ങനെയുള്ളവർക്ക് പറ്റൂല. കൊറിയർ ചാർജ് ഇത്തിരി ഒന്നായാൽ പോലും കുറച്ച് കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറഞ്ഞും ഒക്കെ വരും. പല സമയത്ത് പല ഇതാണ്. നമുക്കൊരു ഫിക്സഡ് റേറ്റ് ഡി ടി ഡി സിക്ക് പറയാനേ പറ്റൂല. അതൊന്നും പ്രശ്നമില്ല എന്നുള്ള ഒരു മെസ്സേജ് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. മണ്ണ് മാറ്റി നമ്മൾ അയക്കത്തില്ല. ഇതൊക്കെ പിടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പിടിച്ച് കിട്ടൂല. jerbera ഞാൻ ഉറപ്പ് തരുന്നു, ചെന്നൈയിൽ വരെ പോയിട്ട് അവിടുന്ന് തന്നെ ഫ്ലവർ ആയിട്ട് നിൽക്കുന്ന ജെർബറയുടെ ഫോട്ടോസ് അയച്ചു തരാറുണ്ട് കസ്റ്റമേഴ്സ്. ഒരുപാട് സ്ഥലത്ത്, കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് നമ്മുടെ പ്ലാന്റ് എത്തിയിട്ട് ഇപ്പോഴും ഫ്ലവർ വന്നതിന് ശേഷം ഫ്ലവർ അയച്ചു തന്ന് ഫോട്ടോ വന്ന് പങ്കുവെക്കാറുണ്ട് ആ സന്തോഷം പലരും കേട്ടോ. അത് ഞാൻ ഉറപ്പ് പറയുവാണ്. അതുകൊണ്ട് ചീത്തയാവത്തില്ല. ദൈവം സഹായിച്ച് നല്ല രീതിയിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് jerbera. നശിച്ചു പോകുന്ന പ്ലാന്റേ അല്ല, ഞാൻ ഉറപ്പ് പറയുന്നു. പിറ്റൂണിയൊന്നും പോലെയല്ല. പിറ്റൂണിക്കൊക്കെ ഓരോ സീസൺ ഉണ്ട്. ആ സമയത്തെ അവര് അത് കഴിഞ്ഞാൽ പിന്നെ അവർ പട്ടുപോയി ചീത്തയായി പോകും. പിന്നെ അവരെ വീണ്ടും വേറെ നമ്മൾ വാങ്ങി നടണം. അവരുടെ ആ ഒരു ഒരു ഇത് അത്രേ ഉള്ളൂ. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, എന്നിട്ട് ഓർഡർ എടുക്കുക. നമ്മുടെ തന്നെ പുതുശ്ശേരിയുടെ മെയിൻ നേഴ്സറിയിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്നാലും വാങ്ങാൻ പറ്റും. ഓൺലൈനിൽ ആർക്കും ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാൻസ് വേണമെങ്കിൽ എല്ലാ ടൈപ്പ് പ്ലാൻസും ഞങ്ങളുടെ കയ്യിൽ ലഭ്യമാണ്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താല്പര്യമുള്ളവരെല്ലാവരും ചെയ്യുക. ചെടികൾ ഒരു കുടക്കീഴിൽ എല്ലാ ചെടികളും കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഏത് പ്ലാന്റ്സും ഞങ്ങളുടെ അടുത്ത് ചോദിക്കാം. നമ്മുടെ ക്ലൈമറ്റിൽ നമുക്ക് ചീത്തയാവാതെ പിടിച്ചു കിട്ടുന്ന എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഞങ്ങളുടെ കാണും. സ്റ്റോക്ക് തീർന്നാലും പിന്നെയും സ്റ്റോക്ക് വരും. അപ്പൊ അതനുസരിച്ച് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ എടുക്കാൻ പറ്റും. അപ്പൊ ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്റെ ഡെയിലി എന്റെ സ്ഥിരം എന്റെ ചങ്ക് കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട്. അവരോടൊന്നും നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. അവർക്ക് പോലും ചിലപ്പം എന്തേ നൂറ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതെന്ന് തോന്നും. പക്ഷെ യൂട്യൂബിലാപ്പം എപ്പോഴും എപ്പോഴും പുതിയ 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 ആളുകളായിരിക്കും നമ്മുടെ ഇത് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് മാത്രം ഞാൻ പറയുന്നതേ ഉള്ളൂ. എപ്പോഴും ഒരു കാര്യം പറയുന്നെന്ന് ആരും വിചാരിക്കരുത്. എപ്പോഴും പുതിയ പുതിയ കസ്റ്റമേഴ്സ് ആപ്പം ആളുകൾ പല പല ആളുകൾ കാണും. അപ്പൊ അവർക്കൊരു നമ്മളൊരു ധാരണ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. കലഞ്ചില ഉണ്ടോ? കലഞ്ചില ഈ ഒരു കളറുണ്ട്. കലഞ്ചില ചിലർക്കൊക്കെ പോകാറുണ്ട് കേട്ടോ. അത് വെള്ളം കൂടപ്പോഴും ഒക്കെയാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഇവരെയും നല്ല രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് വെക്കാനുള്ള ഒരു പ്ലാന്റ് ആണ് കലഞ്ചിലയും. നമ്മള് എന്താ പറയാ, ഒന്ന് കുറച്ച് വെള്ളം കൂടി കുറഞ്ഞ് അപ്പം ഒരു മിതമായിട്ട് ഇവരെ നമ്മൾ കെയർ ചെയ്യുക, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പം കലഞ്ചിലേക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഓറഞ്ച് കളറാണ് ഇത്. പിന്നെ ദേ ഈ ഒരു കണ്ടല്ലോ, ഈ ഒരു മജന്ത കളറുണ്ട്, പിന്നെ ഈ ഒരു പിങ്ക് കളറുണ്ട്, പിന്നെ ദേ ഈ ഒരു ഡാർക്ക് പിങ്ക് പോലത്തതുണ്ട്. ഇതൊക്കെ ഒന്ന് കാണിച്ചു പോവാ ഞാൻ. ലൈറ്റ് പിങ്ക് ഉണ്ട്, പിന്നെ ദേ പിങ്ക് റെഡ് പോലെ വന്ന് വൈറ്റിനകത്തൊരു കളർ വരുന്ന ഈ ഒരു കളർ ലഭ്യമാണ്. പിന്നെ ദേ ഈ ഒരു കളറും ലഭ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് വാങ്ങപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾക്ക് എനിക്ക് എന്ത് തോന്നുമെന്ന് വിചാരിച്ച് നിങ്ങൾ ഇരിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിന്റെ കെയർ പറഞ്ഞു തരും. നമ്മളെ പ്ലാന്റ്സ് നല്ല ഭംഗിയായിട്ട് നിങ്ങളുടെ വീട്ടുകളിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന ഡൗട്ട് നമ്മൾ പരിഹരിച്ചു തരും. ജീവനുള്ള സാധനമാണ്. ജീവനുള്ള നമ്മുടെ ആയുസിന് പോലും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത മനുഷ്യന്റെ ആയുസിന് പോലും അതുപോലെ കാണേണ്ട ഒരു സംഗതിയാ ചെടിയും. അവരെ നമ്മൾ പരിപാലിക്കുക, മാക്സിമം നമ്മൾ അങ്ങേയറ്റം വരെ അവരെ നോക്കുക. അവർക്കൊരു അസുഖം വരുമ്പോൾ നമുക്ക് സങ്കടം വരും, അത് നമുക്കൊരു അസുഖം വന്നാൽ സങ്കടം വരും, നമ്മുടെ കൂടപ്പിറപ്പിന് വന്നാൽ വരും, നമ്മുടെ കുടുംബക്കാർക്ക് വന്നാൽ, നമ്മുടെ അയൽക്കാർക്ക് വന്നാൽ നമുക്ക് സങ്കടം വരും. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് വന്നാലും നമ്മൾ സ്നേഹിക്കുന്നവർക്ക് സങ്കടം വരും. പക്ഷെ അതിൽ കിടന്ന് നമ്മളിങ്ങനെ ടെൻഷൻ ആവാതെ അവരെ മാക്സിമം നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള അവസാന ശ്രമം വരെ ഓരോ ചെടികൾക്കും നമ്മൾ നൽകണം. അതുകൊണ്ട് ചെടി ചീത്തയായി തുടങ്ങുന്നതായിട്ട് തോന്നുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കണം. ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഓർക്കിഡ്സ് പോലും പ്രശ്നം വന്നാൽ പോലും അപ്പോഴേ ചോദിക്കും. അത് വെയിൽ കൂടിയിട്ടാണ്, വെയിലില്ലാത്തടത്തോട്ട് മാറ്റുക, രാവിലത്തെ വെയിൽ മതി, വൈകുന്നേരത്തെ വെയിൽ മതി എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അതോടുകൂടി പ്ലാന്റ് നല്ല പ്ലാന്റുകൾ നല്ല രീതിയിൽ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ ഓർക്കിഡിനൊന്നും ഇതുവരെ ഒരുപാട് പേര് വാങ്ങിക്കൊണ്ടുപോയി എല്ലാവർക്കും നന്നായിട്ട് പിടിച്ചു കിട്ടിയെന്ന് തന്നെയാണ് പറയുന്നത്. ഒന്നോ രണ്ടോ പേർക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവർ പറയും, ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റ് വാങ്ങിയാൽ ഒരു പ്ലാന്റ് എന്തോ പറ്റി, അത് ഞങ്ങളുടെ അശ്രദ്ധ കൊണ്ടാണ്, അല്ലെങ്കിൽ ആ പ്ലാന്റ് നമ്മൾ എന്തോ ചെയ്തപ്പോ കൂടിപ്പോയി, വളം കൂടിപ്പോയി. ഒരുപാട് വളം നിങ്ങൾ അമിതമായ അമൃതം വിഷമാണ്, ഒരുപാട് വളം നമ്മൾ കൊടുക്കരുത് ഒരു ചെടിക്കും. എന്ത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും പുതുശ്ശേരിയുടെ പ്ലാന്റ്സ്, ഞങ്ങളുടെ പ്ലാന്റ്സ് ഞങ്ങളുടെ നിങ്ങൾ ചോദിക്കണം കേട്ടോ. ഞങ്ങൾ ആദ്യമേ തന്നെ നിങ്ങൾ വാങ്ങപ്പോ കെയറും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചോണം. എനിക്ക് പ്ലാന്റ് വാങ്ങിയവര് നമ്മുടെ വീട്ടിലെ നമ്മുടെ ഇവിടുത്തെ പ്ലാന്റ് ആണെന്ന് പറഞ്ഞ് തന്നെ മെസ്സേജ് ചെയ്ത് ഫോട്ടോയൊക്കെ അയച്ചു തരാറുണ്ട് ഒരുപാട് പേര്. അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ സഹായവും നിങ്ങൾക്ക് ചെയ്യും. പ്ലാന്റ്സ് അറിയാത്തവരാണെങ്കിൽ പറഞ്ഞു തരും അതിന്റെ കെയറും കാര്യങ്ങളും എല്ലാം. ഡെൻഡ്രോബിയം, ആന്തൂറിയം, ഫെനലോപ്സിസ്, തുളുമിയ, കാറ്റലിയ, എല്ലാ ടൈപ്പ് പ്ലാന്റ്സ്, ഓർക്കിഡ്സിന്റെ വൻ കളക്ഷൻ തന്നെ ഞങ്ങളുടെ ഇവിടെ ഉണ്ട്. സ്റ്റോക്ക് വരും, തീരും. അപ്പൊ അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ കൂടെ ഞാൻ പറയാറുണ്ട്, മെസ്സേജ് ചെയ്താൽ മതി. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. അപ്പൊ കലഞ്ചിലേക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇത് ബിഗോണിയാണ്. ബിഗോണിയൊക്കെ നിങ്ങൾക്ക് വളർത്താൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ വാങ്ങാം, ഒന്നും നിങ്ങൾ നിർബന്ധിക്കത്തില്ല. നമ്മളൊക്കെ ഭംഗിയുണ്ട്, നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു വെക്കും. ബിഗോണിയൊക്കെ പിടിച്ച് കിട്ടും, ഉമ്മയ്ക്കൊക്കെ നന്നായിട്ട് ഇവിടെ വളർത്തും. അതിന്റെ കൂടെ നിങ്ങൾ ചെടികളൊക്കെ നോക്കി നിൽക്കുന്നവരുണ്ട്. മനസ്സിനൊരു സന്തോഷവും ആശ്വാസവും ഒക്കെയാണ് ഈ ചെടി എന്ന് പറയുന്നത്. അവരുമായിട്ട് നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ പല പല അസുഖങ്ങളുണ്ടെങ്കിൽ അതുവരെ നമുക്ക് മറന്നുപോകും. രോഗങ്ങളുള്ളവരൊക്കെ എന്തുമാത്രം കെയർ ചെയ്താ ഓരോ ചെടിയും വളർത്തുന്നത്. അപ്പൊ ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നമുക്ക് പ്രാർത്ഥിക്കാം.
അപ്പൊ ഓക്കെ, ചേച്ചി കുറെ നേരം മോനെ ഇങ്ങനെ, ലത ചേച്ചിയാ ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റാഫാ, ചേച്ചി മോനെ ഇങ്ങനെ കുറെ നേരം നല്ല രീതിയിൽ ഇങ്ങനെ കൂട്ടായി കൊണ്ടുനടക്കുവാ. അവനിങ്ങനെ എന്താ പറയാ, വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ആള് എന്റെ കൂടെ നിക്കുള്ളൂ കേട്ടോ എപ്പോഴും. ചേച്ചിയെ കണ്ടപ്പം നന്നായിട്ട് അടുത്തു ഇപ്പം. നിങ്ങൾക്കറിയാം, ഞാനിങ്ങ് മെയിൻ നേഴ്സറിയിൽ വരപ്പോ ഒരു പ്രത്യേക സന്തോഷമാണ്. കാരണം ചെടികളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പം എന്തൊരു രസമാണ്. എൻ്റെ എൻ്റെ എന്താ പറയാ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാരും കാണാനാണ്, എൻ്റെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് എല്ലാരും കാണാനാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു ബോഗെയിൻ വില്ലയാണ്. കണ്ടല്ലോ, ബോഗെയിൻ വില്ലയുടെ ചെറിയ റേറ്റിനുള്ള പ്ലാന്റ്സ് ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. പോട്ടിലുള്ളതിന് അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. ഒരുപാട് പേർക്ക് സന്തോഷമാണ്, വളരെ സന്തോഷമുണ്ട് നൂറ ഈ ഒരു റേറ്റിനൊക്കെ ബോഗെയിൻ വില്ലയൊക്കെ ഇവിടെ സെയിൽ ചെയ്യുന്നല്ലോ എന്ന് ഓർത്തപ്പം. നിങ്ങളെയൊക്കെ പ്രാർത്ഥന നമുക്ക് വേണം, അതൊക്കെയല്ലേ ഉള്ളു. ഈ ഈ നമ്മൾ എന്ത് പറയും, ഈ ദുനിയാവിൽ നമുക്ക് അതൊക്കെ ഉള്ളു. ഈ ഭൂമിയിൽ, ദുനിയാവെന്ന് പറയുമ്പോ ഭൂമി എന്നാണ് അർത്ഥം, അതിന്റെ അറബ് വാക്ക്, അറബല്ലേ ഇതാണ്. അപ്പൊ ദേ ഇത് നമ്മുടെ ബോഗെയിൻ വില്ലയാണ്. എന്തൊരു ഭംഗിയല്ലേ നമ്മുടെ ബോഗെയിൻ വില്ല. ഇതെന്ന് വെച്ചാല് നല്ല റേറ്റോട് കൂടി വന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. ഇതിൽ കുറേ പ്ലാന്റ് പോയി, റിസോർട്ടുകളിലേക്കും ഹോട്ടലിലും ഒക്കെ ആയിട്ട് ഹോട്ടലിലേക്കൊക്കെ കുറെ പേര് വീടുകളിലേക്കൊക്കെ തന്നെ കൊണ്ടുപോയി. ഇതിൽ തന്നെ പല പല colour plants, white, yellow, red, പല കളർ മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇതും ഏകദേശം അങ്ങനെ തന്നെ ഉള്ളതാണ്, പല കളേഴ്സ് ഉള്ളതാണ്. ബൊഗൈൻ വില്ല കണ്ടോ, താഴെ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പൊ ബൊഗൈൻവില്ലയുടെ തൈകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കളർ ചോദിക്കരുത്, ഈ കളർ ഉണ്ടോന്നുള്ള എനിക്ക് ഡൗട്ടാണ് ഇപ്പം. ഇതുപോലെ സാമ്യമുള്ളൊരു കളർ ഉണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരും. അത് ഇതന്നെ പിങ്ക് കിടക്കുന്ന കണ്ടോ, അതിലപ്പുറത്തോട്ട് ഓറഞ്ച് നിപ്പുണ്ട്. അങ്ങനെ ഇതൊക്കെ പോട്ടിലുള്ളതെല്ലാം, ഇതെല്ലാം നമ്മൾ സെയിലിന് വെച്ചേക്കുന്ന പ്ലാന്റ്സുകളാട്ടോ. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇതെല്ലാം കാണിച്ചു പോയി. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനൊക്കെ നല്ല ഇഷ്ടവും താല്പര്യവും ഒക്കെയാണ്, എനിക്കറിയാം. കണ്ടല്ലോ, ഇതാണ് മരം, കണ്ടോ. ഇത് മെയിൻ നേഴ്സറിയാണ്. ഉമ്മയും വാപ്പയും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാരെയും കാണാം. ഞങ്ങൾ അങ്ങ് തൊട്ട് താഴെ അപ്പുറത്തോട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സും ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന പ്ലാന്റ്സ് എല്ലാം എനിക്ക് ഇവിടുന്ന് എടുത്ത് വന്ന് അയച്ചാൽ മതി. ഇപ്പൊ നമ്മ അല്ലെങ്കിൽ എനിക്ക് പാടാ, എല്ലാം കൂടി കൊണ്ട് വെക്കല് പാടായിരിക്കും. അപ്പൊ ഇതൊരു നമ്മുടെ ഇത് നമ്മൾ എന്താ പറയുന്ന ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുന്നത്. ഇപ്പം ഇപ്പൊ ഇവരിങ്ങനെ ഫ്ലവർ ആയപ്പോ കാണാൻ ഒരു പ്രത്യേക ഭംഗി. നമുക്ക് ഓറഞ്ച്, പിങ്ക്, റെഡ് പോലത്തെ ഒരു കളറും ഒക്കെ. റെഡ് ബോഗൻവില്ലൊക്കെ ഒരുപാട് പേര് ചില്ലി റെഡ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ സ്റ്റോക്കൊക്കെ നമുക്ക് തീർന്നു. ഒരു സമയത്ത് ചില്ലി റെഡിന്റെ തന്നെ വേരിഗേറ്റഡ് ലീഫിൽ വേരിഗേറ്റഡ് വരുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയിട്ടുണ്ട് എന്തായാലും. അപ്പൊ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഉള്ളത്. പിറ്റൂണി ഞാൻ ആദ്യം കാണിച്ചു തന്നില്ലേ ഓരോ ഓരോരോ കാര്യങ്ങൾ. അപ്പൊ ശരി, എന്നാ jerbera ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മറക്കണ്ട, അതാണ് നമ്മൾ തുടങ്ങിയത്. ഏത് പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിലും ഓർഡർ എടുക്കുക കേട്ടോ, മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഒക്കെ തരിക കേട്ടോ എല്ലാരും. അപ്പൊ ഓക്കെ, കുറെ നേരം കൊണ്ട് ഞാൻ ഓക്കെ പറയാന്ന് ഞാൻ പോകുന്നു കേട്ടോ. ശരി എന്നാ.